ഇരുവരെയും മാറി മാറി പാർലമെന്റിലേക്ക് അയച്ചു. എന്ത് നേടി നമ്മൾ? കമ്മ്യൂണിസം എന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു ആശയം ആവേശം ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നു. അവർ കാണിക്കുന്ന രീതി ചെയ്തികളോട് യോജിക്കാൻ കഴിയുന്നില്ല. കഴിവ് തെളിയിച്ച മനുഷ്യൻ I T ഫീൽഡിൽ പരസ്യമായിട്ട് ബി ജെ പിക്ക് തന്നെയാണ് ചെയ്യുന്നത്, ഒരു സംശയം.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ മാറി മാറിയുള്ള ഭരണങ്ങൾ കണ്ടുമടുത്തവരാണ് ജനങ്ങൾ. നമുക്കറിയാം, എല്ലായ്പ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകെ വിജയം കൊള്ളുന്നത് കേരളത്തിൽ മാത്രമാണ്. പക്ഷേ ഇനി കേരളവും അവരെ സംരക്ഷിക്കില്ല എന്ന് ഇവിടെ തെളിയുകയാണ്. അതിനുള്ള ഒരു വലിയ തെളിവാണ് ജനങ്ങളെ കാണിക്കാൻ പോകുന്നത് ആ ഒരു ദൃശ്യങ്ങളിലേക്ക്.
ഇന്ത്യ ചെയ്യുന്ന കാര്യങ്ങൾ സാധാരണ ജനങ്ങളിൽ എത്തുന്നില്ല. എത്തണം. അതിന് വേണ്ടത് ആരാന്ന് വെച്ചാൽ തീരുമാനിക്കുക, ജനം തീരുമാനിക്കണം. ഇരുവരെയും മാറി മാറി പാർലമെന്റിലേക്ക് അയച്ചു. എന്ത് നേടി നമ്മൾ? ഇനിയും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാവുകയും ചെയ്യും. കേന്ദ്ര ഗവൺമെന്റ് എന്തെങ്കിലും കിട്ടണമെങ്കിൽ വേണമെങ്കിൽ ജനം ചെയ്തിരിക്കട്ടെ, തീരുമാനിക്കട്ടെ. ജനത്തിന് വേണ്ടല്ലോ. വേണമെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യട്ടെ, ഇതേ പറയുന്നുള്ളൂ. ഞാൻ വോട്ട് ചെയ്യുന്നത് പരമാ പരസ്യമായിട്ട് ബി ജെ പിക്ക് തന്നെയാണ് ചെയ്യുന്നത്, ഒരു സംശയവും വേണ്ട. കമ്മ്യൂണിസം എന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു ആശയം ആവേശം ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നു. ഇന്നെനിക്ക് അവർ കാണിക്കുന്ന രീതി ചെയ്തികളോട് യോജിക്കാൻ കഴിയുന്നില്ല. ശശി തന്നെ വ്യക്തിപരമായിട്ട് ബഹുമാനമാണ്, ലോകാരാധന മനുഷ്യ മനുഷ്യനാണ്. പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് അർഹനല്ല പുള്ളി. എന്ത് ചെയ്യാൻ പുള്ളി കഴിഞ്ഞു? കുറെ ലൈറ്റ് വെക്കാൻ കഴിഞ്ഞു, അതേ ചെയ്തിട്ടുള്ള പുള്ളി. വേറെ പുള്ളിയെ എന്ത് ചെയ്യാൻ പറ്റും? ലൈറ്റ് വെച്ചുകൊണ്ടായില്ലല്ലോ. കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ഏറ്റുമുട്ടലുണ്ടാക്കിക്കൊണ്ട് സൗഹൃദമായിട്ട് കിട്ടാവുന്ന വികസനം പരമാവധി നേടുകയെടുക്കുക, അതാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. അത് ചെയ്യുന്നില്ലല്ലോ. കേന്ദ്രം വാരിക്കൂരി സഹായിച്ചാലും തരുന്നില്ല എന്ന് പരാതി പറയാനല്ലേ ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്യുന്നുള്ളൂ. രാജീവ് ചന്ദ്രശേഖർ എന്നുള്ള ഇന്ന് നിലവിലുള്ള മന്ത്രിയാണ്, സിറ്റിംഗ് മിനിസ്റ്റർ. നരേന്ദ്രമോദി ഒരു വ്യക്തിയെ കഴിവുള്ളവനെ മാത്രമാണ് മന്ത്രിസഭയിൽ എടുക്കാറുള്ളൂ. I T ഫീൽഡിലെ കഴിവ് തെളിയിച്ച മനുഷ്യൻ I T ഫീൽഡിൽ. ഇന്നും ഞാനങ്ങ് പോയാലും വരും തലമുറകൾക്ക് ഭാവി സുരക്ഷിതമാണ് ചന്ദ്രശേഖരാണ് വരുന്നത് എങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ എന്ന ബി ജെ പി സ്ഥാനാർത്ഥി വന്നാൽ കേന്ദ്ര മന്ത്രിയാവുകയും കര പരമാവധി കേരളത്തിന് അർഹമായ പ്രാതിനിധ്യം ചെയ്യുകയും ചെയ്യും. പലതും ചെയ്യാൻ കഴിയും. ജനം ചിന്തിക്കട്ടെ, വോട്ട് ചെയ്യട്ടെ. എന്റെ വോട്ട് ബി ജെ പി, അതേ ഞാൻ പറയുന്നു.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന മനുഷ്യൻ ഇന്ന് ബി ജെ പിക്ക് വോട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം ബി ജെ പി ചെയ്യുന്നതേ പറയൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഇത്രയും വർഷത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ ജനങ്ങൾ ഇന്ന് വീർപ്പുമുട്ടുകയാണ്. സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് നയിക്കുന്ന ഒരു രാജാവിനെ പോലെയാണ് മുഖ്യമന്ത്രി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് അനുകൂലികൾ ആയിട്ടുള്ളവർ ഇന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ് ഈ ഒരു യാഥാർത്ഥ്യവും. അതുകൊണ്ട് തന്നെയാണ് അവരിന്ന് ബി ജെ പിയെ അനുകൂലിക്കുന്നതും. കാരണം എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത് നാടിന്റെ നന്മയും ജനനന്മയും വികസനവുമാണ്. അതിന് ബി ജെ പി അധികാരത്തിലെത്തിയേ മതിയാകൂ എന്നുള്ള സത്യം ഇന്നവർ മനസ്സിലാക്കിയിരിക്കുന്നു. Web desk Tatwamayi News.